ഹലോ, അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല കിടിലം party wear ആയിട്ടാണ്. വീഡിയോ അവസാനം വരെ കാണുക. നല്ല ഓഫർ പ്രൈസിലായിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നല്ല ജോർജറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു party wear ആണ്. നല്ല മെറൂണിൽ അത് വന്നിട്ടുള്ളത്. ഇതിന് നെക്കിലൊക്കെ വന്നിട്ടുള്ള വർക്ക് കണ്ടില്ലേ? നല്ല ത്രെഡ് വർക്ക് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല ത്രെഡ് വർക്കിലൂടെ നല്ല രണ്ട് ലൈനൊക്കെ പോയിട്ട് കേട്ടോ. ഇതിൽ എൻഡിൽ നല്ല അടിപൊളി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല റോസ് ഗോൾഡ് പോലത്തെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു വർക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഷാൾ ഉണ്ട്, നല്ല അടിപൊളി സ്കാൽപ്പ് വർക്കായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ചെറിയ നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും തന്നെ പുറകിലും വന്നിട്ടുള്ളത്. അതിൽ തന്നെ വന്നിട്ടുള്ളത് നല്ല ബ്ലാക്ക് ആണ്. എൻഡിലത്തൊക്കെ വർക്ക് കണ്ടില്ലേ? നല്ലൊരു ഡാർക്ക് ബ്ലൂവിലാണ് ട്ടോ അടുത്ത് വന്നിട്ടുള്ളത്. സെയിം വർക്ക് തന്നെയാണ്. ഇത് നല്ല ജോർജറ്റ് മെറ്റീരിയൽ തന്നെയായിട്ട് വന്നിട്ടുള്ളത്. നല്ല റൗണ്ട് നെക്കിലൊക്കെ വന്നിട്ട് നല്ല അടിപൊളി ലൈൻ വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഗോൾഡൻ വർക്കിൽ വന്നിട്ട് ഇതിന്റെ സ്ലീവിന്റെ എൻഡിലും അതുപോലെ തന്നെ നല്ല ഗോൾഡൻ ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എൻഡിലും നല്ല സ്കാൽപ്പ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. സ്കാൽപ്പ് വർക്ക് വന്നിട്ടാണ് നല്ല ഷാളും വരുന്നത്. അടുത്ത മോഡൽ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്കിലൊക്കെ നല്ല വർക്ക് കൊടുത്തിട്ട് നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും തന്നെ നെക്കിലും വന്നിട്ടുള്ളത്. ചെറിയൊരു ലൈനിന്റെ ഒരു സ്റ്റിച്ചിങ് ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. സ്ലീവ് നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല സ്കാൽപ്പ് വർക്കിൽ തന്നെ എൻഡ് വന്നിട്ടുള്ളത്. ഷാളും ഒക്കെ.
അത് ചെറിയ ഫ്ലവറിന്റെ വർക്കും കൂടെ ഷാളിൽ വന്നിട്ടുണ്ട്. പാന്റിന്റെ എൻഡിൽ നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടിയിട്ട് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വർക്കാണ് ഇതൊക്കെ. അടുത്ത വന്നിട്ട് നല്ല റെഡിലായിട്ട് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി റെഡ് കളറ്. സെയിം വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ അതേപോലെ തന്നെ ആദ്യത്തിന്റെ സെയിം മോഡലാണ്, അതിന്റെ ഡിഫറെന്റ് കളറാണുള്ളൂ. ഇനി അതിൽ തന്നെ വരുന്ന ഡാർക്ക് ബ്ലൂവിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ജോർജറ്റിൽ ഇതൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു മോഡൽസ് ഒക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇതിന് വരുന്നത് വെറും 1375 രൂപയുള്ളൂ, പ്ലസ് ഷിപ്പ്. നിങ്ങൾക്ക് ഇഷ്ടമായ മോഡൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിക്കൊക്കെ ഒന്ന് ചാനൽ സജസ്റ്റ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.